കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ newly appointed coach Mikael Stahre transfer മാർക്കറ്റിൽ കാര്യമായ ഇടപെടലുകൾ വരുത്താൻ പോവുകയാണ്. ട്രാൻസ്ഫർ മാർക്കറ്റ് മാത്രമല്ല, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ടീമിലും ഇടപെടലുകൾ നടത്താൻ പോവുകയാണ്. എന്താണെന്ന് വെച്ചാൽ, അടുത്ത ആഴ്ച ഒരു നിർണായക യോഗം അദ്ദേഹം ഓൺലൈൻ വഴി ടീമിന്റെ അധികൃതരുമായിട്ട് നടത്താൻ പോവുകയാണ്. ക്ലബിന്റെ ഡയറക്ടറായിട്ടുള്ള നിഖിൽ ഭരദ്വാജ്, പിന്നെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിങ്കിസ്, പിന്നെ ബോർഡിലെ ചില ഇമ്പോർട്ടന്റ് പേഴ്സണാലിറ്റീസ്, ഇത്രയും ആളുകളുമായിട്ടായിരിക്കും ഈ ഒരു ഓൺലൈൻ മീറ്റിംഗ് നടക്കുക. ഈ ഒരു ഓൺലൈൻ മീറ്റിംഗിന് ശേഷമായിരിക്കും ക്ലബിൽ ട്രാൻസ്ഫർ മാർക്കറ്റിലെ നീക്കങ്ങളെക്കുറിച്ച് തീരുമാനമാവുക. ആരെയൊക്കെ നിലനിർത്തണം, ആരെയൊക്കെ ട്രാൻസ്ഫർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കണം, ആരെയൊക്കെ ട്രാൻസ്ഫർ മാർക്കറ്റിൽ വിറ്റഴിക്കണം, ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ പോകുന്നത് ഈ വരാൻ പോകുന്ന ആഴ്ച നടക്കുന്ന മീറ്റിംഗിന് ശേഷമാണ്. ജൂലൈ വരെയും അദ്ദേഹം ടീമിനോടൊപ്പം ചിലവഴിക്കുന്നത് ഓൺലൈൻ മീറ്റിങ്ങിലൂടെ ആയിരിക്കും. ജൂലൈയോടുകൂടിയായിരിക്കും അദ്ദേഹം ടീമിനോടൊപ്പം നേരിട്ട് പരിശീലനം ആരംഭിക്കുക. അപ്പോൾ പറഞ്ഞു വരുന്നത്, കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഫുട്ബോൾ ക്ലബ്ബിൽ പുതിയ പരിശീലകന്റെ ഫിലോസഫി നിർണ്ണയിക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള ആദ്യത്തെ യോഗം ഓൺലൈനായിട്ട് അടുത്ത ആഴ്ച നടക്കുകയാണ്. ജൂലൈ വരെയും അദ്ദേഹം ഓൺലൈനായിട്ടായിരിക്കും കാര്യങ്ങളിൽ നിയന്ത്രണങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനുശേഷം അദ്ദേഹത്തിന്റെ ഫിസിക്കൽ പ്രസൻസ് ഉണ്ടായിരിക്കും. അപ്പം അണ്ണൻ ഫീൽഡിൽ ഇറങ്ങാൻ പോവാണ്. Intellectual game through online tactics എന്ന് പറയാം. അതിനുശേഷം ഫിസിക്കൽ ഫീൽഡിൽ ആള് വരും. ഇങ്ങേരുടെ നടപടികൾ എന്തൊക്കെയാണെന്ന് വരാൻ പോകുന്ന ട്രാൻസ്ഫർ വിൻഡോയിൽ കേരള ബ്ലാസ്റ്റേഴ്സ് നടത്തുന്ന നീക്കങ്ങൾ വെച്ച് നമുക്ക് മനസ്സിലാക്കാം.